പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഹൈവേക്ക് ദേശീയ വൈൽഡ് ലൈഫ് ബോർഡിന്റെ പച്ചക്കൊടി വീണിരിക്കുകയാണ്. പദ്ധതികൾക്കായി 9.526 ഹെക്ടർ വനം ഉൾപ്പെടെ 134.1 ഹെക്ടർ ഭൂമി ഉപയോഗപ്പെടുത്താൻ ബോർഡ് അനുമതി നൽകിയിട്ടുണ്ട്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ പരിസ്ഥിതി സംവേദന മേഖലയ്ക്ക് പുറത്തുള്ള 10 കിലോമീറ്റർ ചുറ്റളവിലാണ് നിലവിൽ പദ്ധതികൾക്കായി ഭൂമി അനുവദിച്ചിട്ടുള്ളതെന്ന് Chief Wild Life Warden Pramod G Krishnan പറയുന്നുണ്ട്. മാർച്ചിൽ നടന്ന യോഗത്തിലായിരുന്നു വൈൽഡ് ലൈഫ് ബോർഡിന്റെ അനുമതി ലഭിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ ഉത്തരവ് വന്നത്. ഏറ്റെടുക്കാൻ അനുമതി ലഭിച്ച സ്ഥലം സൈലന്റ് വാലി വനമേഖലയോട് ചേർന്നുള്ള ഭൂമിയാണെങ്കിലും വനഭൂമിയല്ല. സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയായതിനാൽ തന്നെ മറ്റുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കും പോലെ തന്നെയായിരിക്കും ഇതിന്റെ നടപടികളെന്നും അധികൃതർ പറഞ്ഞു. പാതയിലേക്ക് വന്യമൃഗങ്ങൾ വരുന്നത് തടയുന്നതിനുള്ള പദ്ധതികൾക്കായി 88.88 കോടി രൂപ ദേശീയപാത അതോറിറ്റി കെട്ടിവെക്കണമെന്ന നിർദ്ദേശത്തോടെയാണ് ബോർഡ് സ്ഥലം ഏറ്റെടുപ്പിന് അനുമതി നൽകിയത്. Compensatory Afforestation Fund Management and Planning Authority ഫണ്ടിലേക്കാണ് കെട്ടിവയ്ക്കേണ്ടത്. ദേശീയപാത 66-ൽ കോഴിക്കോട് പന്തീരങ്കാവിൽ നിന്ന് തുടങ്ങി ദേശീയപാത 544-ൽ പാലക്കാട് മരുത റോഡ് വരെ 121 കിലോമീറ്ററാണ് പാത വരുന്നത്. 7937 കോടി രൂപ ചിലവിൽ അതിവേഗ ഇടനാഴിയായാണ് റോഡ് വികസിപ്പിക്കുക. പണി പൂർത്തിയായാൽ കോഴിക്കോട് പാലക്കാട് യാത്ര 1.5 മണിക്കൂർ കൊണ്ട് സാധ്യമാകും.